അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, അന്ത്യനാളിൽ വരാനിരിക്കുന്നതായ ഒരു വിപത്താണ് ഖതീഅത്തുർ റഹിമി, കുടുംബ ബന്ധത്തെ മുറിക്കുക എന്നുള്ളത്. മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്നത്, ജ്യേഷ്ഠൻ അനുജനോട് പിണങ്ങി നിൽക്കുന്നത്, ജ്യേഷ്ഠൻ അനുജൻ ജ്യേഷ്ഠനോട് പിണങ്ങി നിൽക്കുന്നത്, ഇങ്ങനെ ഇത് അന്ത്യനാളിലെ ഒരു വിപത്തിന്റെ അടയാളമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കുടുംബ ബന്ധത്തെ മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിവരയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നമ്മളുടെ കുടുംബ ബന്ധത്തെ നാം മുറിക്കരുത്. അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി നാം അള്ളാഹുവിനെ ഓർത്ത് നാം ബന്ധത്തെ നാം ചേർക്കുക. മറ്റുള്ളവർ മിണ്ടാതിരുന്നാലും അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി നാം നാം ബന്ധം ചേർക്കുക, പടച്ചവനെ പേടിച്ചുകൊണ്ട്. അങ്ങനെ നാം ഇത്തക്കുല്ലാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അത്തീ അള്ളാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ ഈ തുച്ഛമായ പ്രായത്തിനുള്ളിൽ നാം ആണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം മറ്റുള്ളവരോട് കലഹിച്ചും സമയങ്ങൾ പാഴാക്കാതെ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം വളരെ വളരെ വേഗം തയ്യാറാവുക. അള്ളാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.